ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇന്നിവിടെ ഒരു മീൻ വറുത്തത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കുറിച്ചിയാണ് നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്ന മീൻ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിന്ന് fish fry ഉണ്ടാക്കാനായിട്ട് പോവാം. അപ്പോൾ ഇതിന് നമുക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്ത് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പേസ്റ്റാക്കി ചേർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ നമുക്കിതിൻ്റെ മസാലയിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയുമാണ്. പിന്നെ ഉപ്പും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ പേസ്റ്റ് ആക്കിയത് നമ്മൾ ഇനി ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നല്ലോണം നമ്മൾ അതിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്കതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കാം. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റോളം കഴിഞ്ഞ് നമ്മളിനി പാത്രം വെച്ച് കൊടുത്തു മീൻ വറക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. ഇനി വേറൊന്നുമില്ല, നമ്മൾ ആ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന മീൻ നമ്മൾ ഓരോന്നായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാനായിട്ട് പോവാണ്. അപ്പം കുറേ നേരം എടുക്കുമായിരിക്കും നമുക്ക് ഫ്രൈ ആയി വരാനായിട്ട്. അപ്പോൾ അതുവരെ നമ്മൾ കാത്തിരിക്കുക. എന്നിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡ് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ മീൻ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഫ്രൈ ആക്കാനായിട്ടുള്ള മീൻ നമ്മളിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ മീനിൻ്റെ ഒരു സൈഡ് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് മൂത്തതനുസരിച്ച് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ കുറിച്ചി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ അതുവരെയും ബൈ.